നമ്മളെ മന്ത്രി റിയാസ് തദ്ദേശീയമായി പുതിയതായി വികസിപ്പിച്ചെടുത്ത മെക്കാഡം രീതിയാണ് ഇന്നലെ കമ്പംമെട്ട് വണ്ണപ്പം റോഡിൽ പരീക്ഷിച്ചത്. ഇതിൻ്റെ പ്രത്യേകത എന്തെന്നാൽ പെട്ടെന്ന് ടാർ ചെയ്യാൻ പറ്റും. ഏത് കാലാവസ്ഥയിലും, മഴയായാലും വെയിലായാലും മഞ്ഞായാലും ഏത് കാലാവസ്ഥയിലും ടാർ ചെയ്യാൻ വേണ്ടി പറ്റുന്നത് മാത്രമല്ല, ഏത് സമയത്ത് വേണമെങ്കിലും അത് മടക്കി പൊളിച്ച് ചുരുട്ടിയെടുത്ത് നമുക്ക് വീട്ടിലേക്കോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും ആവശ്യത്തിനോ ഉപയോഗിക്കാവുന്നതാണ്. അതുകൊണ്ടുണ്ടാകുന്ന നേട്ടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും ഒരു റീടാറിങ്ങിന് കോണ്ടാക്ട് കൊടുത്ത് ഒരുപാട് വരുമാനം നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്. അതുതന്നെയാണ് ഇതിൻ്റെ മെച്ചം.